റമ്പുട്ടാൻ കർഷകർ പ്രതിസന്ധിയിൽ. മധുരമേറിയ റമ്പുട്ടാൻ പഴങ്ങൾക്ക് ന്യായമായ വില ലഭിക്കാത്തതാണ് കർഷകർക്ക് റമ്പുട്ടാൻ കൃഷി കൈപ്പേറിയ അനുഭവമാകുന്നത്. റിപ്പോർട്ടിലേക്ക്.
ചുവന്ന നിറത്തിൽ പഴുത്തു നിൽക്കുന്ന റമ്പൂട്ടാൻ പഴങ്ങൾ കണ്ടാൽ കൊതി തോന്നാത്തവരായി ആരുമില്ല. കഴിഞ്ഞ 2 പതിറ്റാണ്ടിനകമാണ് പത്തനംതിട്ടയിലടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ റമ്പൂട്ടാൻ കൃഷി വ്യാപകമായത്. മെയ് മാസം അവസാനം മുതൽ ജൂൺ ജൂലൈ മാസങ്ങളും പരമാവധി ഓഗസ്റ്റ് മാസത്തിന്റെ ആദ്യ പകുതിയും വരെയാണ് റംബൂട്ടാന്റെ വിളവെടുപ്പ് കാലം. മാധുര്യമേറിയതും പ്രോട്ടീൻ സമ്പുഷ്ടവുമായ റമ്പൂട്ടാൻ കൃഷി കർഷകർക്കും ഏറെ ആദായകരമായിരുന്നു. എന്നാൽ ഇക്കൊല്ലം റമ്പൂട്ടാൻ കർഷകർക്ക് തുച്ഛമായ വിലയാണ് ലഭിക്കുന്നത്. തമിഴ്നാട്ടുകാരായ കരാറുകാർക്ക് അവിടെയും വിളവെടുക്കാൻ തൊഴിലാളികളെ ലഭിക്കാതെ വന്നതും റമ്പൂട്ടാൻ പഴങ്ങളുടെ വില ഇടിയാൻ കാരണമായതായി കർഷകനായ ശശിധരൻ നായർ പറഞ്ഞു.
അവർ വർഷങ്ങളോളമായിട്ട് ഇവിടെ വന്ന് ഈ മാങ്കുസ്തി, പിന്നെ റംബുത്താന്, ഇത് മറ്റ് ഇതുപോലൊക്കെയുള്ള ഫ്രൂട്ടുകളൊക്കെ ഈ കളക്ട് ചെയ്ത് കൊണ്ടുപോവാ. അപ്പം നമ്മുടെ ഇവിടുത്തെ പോലൊക്കെ തന്നെ അവിടെയും ഇപ്പോൾ ഈ തൊഴിലാളികളുടെ പ്രശ്നം. സാധാരണ ഇത് പാട്ടം പിടിച്ചാണ് അവർ ഈ കാ കൊണ്ടുവന്നത് എല്ലാ വർഷവും. ഈ വർഷം വന്നപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്കിത് വലിയൊരു വിഷമമാണ്, ഇതിങ്ങനെ ഈ ചെറിയ കാ ഞങ്ങൾ ഇവിടുന്ന് കളക്ട് ചെയ്ത് അവിടെ കൊണ്ടുചെന്ന് കഴിയുമ്പോൾ ഇതിൻ്റെ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ നമുക്കിത് ഉദ്ദേശിച്ച രീതിയിലുള്ള വില കിട്ടത്തില്ല എന്നൊക്കെയാണ് അവർ പറഞ്ഞത്.
മുൻകാലങ്ങളിൽ നല്ല വില ലഭിച്ചിരുന്ന റംബൂട്ടാന് ഇപ്പോൾ തീരെ വില ലഭിക്കാത്ത അവസ്ഥയാണെന്ന് കർഷകനായ അശോക് ഗോപിനാഥ് പറയുന്നു.
പാട്ടത്തിനെടുത്ത് വലയിട്ടിട്ട് പോയി. അവർ തുച്ഛമായ ഒരു തുക കർഷകന് തരും. പിന്നെ അവർ ഇങ്ങോട്ട് വരില്ല. കാരണം നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയുടെ വ്യത്യാസവും അതുപോലെ ഈ വരുന്ന മാറാ രോഗങ്ങൾ, നിപ്പയെ പോലുള്ള രോഗങ്ങൾ വരുമ്പോൾ ഇത് ഏറ്റവും കൂടുതൽ നമ്മുടെ Kerala ത്തിൻ്റെ വെളിയിൽ എക്സ്പോർട്ടിംഗ് ആയിട്ട് പോകേണ്ട സാധനങ്ങളാണ്. അത് നടക്കുന്നില്ല.
കരാറുകാർ വന്ന് വലയിട്ടു പോയ റമ്പൂട്ടാൻ മരങ്ങളുടെ വിളവെടുക്കാൻ പോലും അവർ വരാത്ത സ്ഥിതിയാണുള്ളത്. ഇടക്കാലത്തുണ്ടായ നിപ്പ ഭീതിയും റമ്പൂട്ടാൻ പഴങ്ങളുടെ വിലത്തകർച്ചയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഹ്രസ്വമായ വിളവെടുപ്പ് കാലത്തിൽ ധാരാളം വിളവ് തരുന്ന റമ്പൂട്ടാൻ സംസ്കരിച്ച് ഒരു വർഷം വരെ കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയുമെന്ന് ചക്ക ഉൽപ്പന്നങ്ങളുടെ പ്രചാരക കൂടിയായ വിലാസിനിയമ്മ പറഞ്ഞു.
രണ്ട് രീതിയിൽ സംസ്കരിക്കാം. ഒന്ന്, അതിൻ്റെ ജ്യൂസ് എടുത്ത് സൂക്ഷിക്കാം. രണ്ടാമത്തേത്, ജ്യൂസ് എടുത്തതിൻ്റെ ബാക്കി ഭാഗം ഉണക്കിയും സൂക്ഷിക്കാം. സ്വന്തം വീട്ടിൽ വെച്ച് അത് ഒരു ഭാഗം സൂക്ഷിക്കുകയും ബാക്കി ഡ്രയറിലാക്കി ഉണക്കുകയും ചെയ്യാം.
റമ്പൂട്ടാൻ പഴങ്ങളിൽ നിന്നും തേൻ വേർതിരിച്ചെടുത്ത ശേഷം ഡ്രയറിൽ ഉണക്കി ഡ്രൈ ഫ്രൂട്ട്സ് ആക്കിയാൽ കർഷകർക്ക് ഇരട്ടി ഗുണം ലഭിക്കുമെന്ന് വിലാസിനിയമ്മ പറയുന്നു. ദൂരദർശൻ ന്യൂസ്, പത്തനംതിട്ട.